നമസ്കാരം. നമ്മുടെ സതീശേട്ടൻ പുതിയ കുറേ ഗിമ്മിക്ക് നമ്പറായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ പിന്നെ സതീശേട്ടന്റെ ലേറ്റസ്റ്റ് തള്ളുകളൊക്കെ ഒന്ന് കേട്ടാൽ. സതീശേട്ടാ തുടങ്ങല്ലേ?
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDF തരംഗമാണ്.
സതീശേട്ടാ, ഈ വാർത്താ സമ്മേളനം കഴിയുമ്പോഴേ ഒന്ന് നീട്ടിയൊന്ന് പ്രാർത്ഥിച്ചോ. ഇതെങ്ങനെ? ദൈവമേ, കഴിഞ്ഞ തവണ BJP പിടിച്ച 3 വാർഡും ഒപ്പം UDFന്റെ ഒരു വാർഡും LDF പിടിച്ച വാർത്ത മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യല്ലേ? അങ്ങനെ റിപ്പോർട്ട് ചെയ്യാതിരുന്ന ഈ പറഞ്ഞൊക്കെ ജനങ്ങൾ വിശ്വസിച്ചോളൂ. എന്തായാലും അടുത്ത തള്ളോടി ഇന്ന് കേൾക്കട്ടെ.
എന്നെ ഇന്ന് വിസ്മയപ്പെടുത്തിയത് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനമാണ്. മുഖ്യമന്ത്രി പറയുന്നത് ശബരിമലയിൽ ഒരു കുഴപ്പമില്ല,
ആരും പേടിക്കണ്ട, നമ്മുടെ സതീശേട്ടൻ BJPയുടെ അധ്യക്ഷനൊന്നും ആയതല്ല. ഈയിടെയായിട്ട് എന്താണെന്നറിയില്ല, ശബരിമലയൊക്കെ പിടിച്ച് വിശ്വാസത്തിലൊക്കെ പിടിച്ചാണ് നമ്മുടെ കോൺഗ്രസിൻ്റെ മൊത്തത്തിലൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയ കളി. പറ കേൾക്കട്ടെ.
ആളുകൾ വിഷമിക്കുകയും KSRTC bus പോലും ആവശ്യത്തിന് ഇല്ലാതിരിക്കുകയും ചെയ്ത സാഹചര്യം അവിടെ നമ്മളെല്ലാം കണ്ടതല്ലേ? ഇതെന്താ രാഷ്ട്രീയം അതിന്റെ അകത്ത്?
അല്ല സതീശേട്ടാ, എന്താണ് ഇതിലുള്ള രാഷ്ട്രീയം?
മുഖ്യമന്ത്രി ഒരു യോഗം പോലും വിളിച്ചു ചേർത്തിട്ടില്ല ഇതുമായി ബന്ധപ്പെട്ട്.
പക്ഷേ മോശമായി പോട്ടോ മുഖ്യമന്ത്രി, ഒരു യോഗമെങ്കിലും വിളിക്കായിരുന്നു. അത് സതീശേട്ടൻ പറഞ്ഞത് ശരിയാണ്.
ഓൺലൈൻ യോഗമാണ് ഇന്നലെ കൂടിയത്.
അല്ല സതീശേട്ടാ, അപ്പോൾ യോഗം വിളിച്ചില്ല എന്ന് പറഞ്ഞു. ഈ ഓൺലൈൻ യോഗം യോഗമല്ലേ? എന്തുട്ടാണ് സതീശേട്ടാ ഈ പറഞ്ഞു കൂട്ടണേ?
കേരളത്തിൽ നിന്നുള്ള UDF MP മാർ പറഞ്ഞത് കേന്ദ്ര സഹായം കൂടി വേണമെന്നാണ്.
അല്ല സതീശേട്ടാ, ഇത് തന്നെയാണ് മുഖ്യമന്ത്രിയും പറഞ്ഞത്. അതായത് കേന്ദ്ര സഹായം നമ്മുടെ കേരളത്തിലെ UDFന്റെ MP മാരൊക്കെ ആവശ്യപ്പെട്ടു. ഒരു സംഘി സംഘി ബന്ധം അല്ലേ സതീശേട്ടാ? അതിനിങ്ങനെയൊക്കെ കുറ്റപ്പെടുത്താമോ? എന്നാലും ഇങ്ങനെ ഒരു ഇല്ലാത്ത കാര്യത്തിന് വേണ്ടിയാണെങ്കിലും വാ വിളിച്ചല്ലോ.
ഇതൊരു അവസരമായിപ്പോയി എന്ന മട്ടിൽ അതിന്റെ മേലെ പാർലമെൻറ്റിൽ ഉന്നയിക്കുക മാത്രമല്ല, ഡൽഹിയിൽ അതിന്റെ ഭാഗമായി പ്രതിഷേധ പരിപാടി നടത്തുക. അപ്പോൾ കേരളത്തിന്റെ പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ തയ്യാറല്ല, കേരളത്തോട് കാണിക്കുന്ന അവഗണനയുടെ പ്രശ്നം ഉന്നയിക്കാൻ തയ്യാറല്ല, കേന്ദ്ര വിവേചനത്തെ പറ്റി പറയാൻ തയ്യാറല്ല. അതേസമയം കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ ഈ അവസരമെല്ലാം ഉപയോഗിക്കുക. ഇതാണ് ഞാൻ നിർഭാഗ്യകരമെന്ന് പറഞ്ഞത്. ആ നിലയിൽ നിന്ന് അവർ മാറേണ്ടതാണെന്നാണ് ഇപ്പോഴും പറയാനുള്ളത്.
അല്ല സതീശേട്ടാ, ഒരു സംശയം, ഈ കേന്ദ്ര സംഘികളിൽ നിന്ന് എന്താണ് സതീശേട്ടൻ ഉദ്ദേശിക്കുന്നത്?
ആവശ്യത്തിന് പോലീസില്ലല്ലോ, പരിചയസമ്പന്നരായ ആളുകളില്ല. അവരുകൂടി സഹായിക്കട്ടെ, കേന്ദ്രസേനയുടെ കൂടെ സഹായം മേടിക്കട്ടെ. ഇത് യുദ്ധമൊന്നുമല്ലല്ലോ, യുദ്ധത്തിനല്ലല്ലോ നമ്മൾ കേന്ദ്രസേനയെ കേരളത്തിൽ ഇറങ്ങാൻ പറയുന്നത്.
അല്ല CM, നമ്മുടെ സതീശേട്ടൻ പറയുന്ന സത്യമാണോ? ശബരിമലയിൽ പോലീസൊന്നുമില്ലേ?
കോവിഡിന് മുൻപ് 11,415 പോലീസുകാരാണ് ഉണ്ടായിരുന്നത്. പക്ഷേ കോവിഡിന് ശേഷം കഴിഞ്ഞ വർഷം 16,070 പേരാണ്. ഇത്തവണ 16,118 പോലീസുകാർ അവിടെയുണ്ട്.
നമ്മുടെ സതീശേട്ടൻ പറഞ്ഞല്ലേ കാര്യമാക്കണ്ടെന്നേ. എന്തായാലും പുതിയ ലേറ്റസ്റ്റ് വല്ല ബഡായി ബംഗ്ലാവും ഉണ്ടാ?
2200 പോലീസുകാരാണ് നവകേരള സദസ്സിന് വേണ്ടി പോയിരിക്കുന്നത്. 2200.
അതിൽ കൂടുതൽ വരും. കാരണം മുന്നൊരുക്കങ്ങൾക്ക് വേണ്ടി ജില്ലയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വേറെ പോവും. പിന്നെ അവർ പോയി കഴിഞ്ഞാൽ ഒരാഴ്ചത്തെ വിശ്രമത്തിന് വേണ്ടി പോലീസുകാർ പോവും. അപ്പം എല്ലാം കൂടി അതിലേക്കാണ് കേന്ദ്രീകരണം മുഴുവൻ. അത് ചെയ്യുന്നില്ല, അതാണ് ഞങ്ങളുടെ പരാതി.
എൻ്റെ സതീശേട്ടാ, ലോകത്ത് മുഴുവനും പോലീസുകാർ നവകേരള സദസ്സിൻ്റെ പുറകെയാണ്, മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുകയാണെന്നൊക്കെ പറഞ്ഞാൽ അല്ല 1980-ലൊക്കെ ആയിരുന്നെങ്കിൽ നടക്കുമായിരുന്നു. ഇത് 2023 മാതിരി ഗിമ്മിക്ക് നമ്പറൊന്നും ഈ ടൈമിലേക്കില്ല. ഇതൊക്കെ നമ്മുടെ കനകോല് പറഞ്ഞു തന്ന ഉടായ്പകളായിരിക്കും അല്ലേ? കഷ്ടം തന്നെയാടേ.
ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല. സന്നദ്ധ സംഘടനകളെ കൊണ്ട് പോലും വെള്ളം കൊടുക്കാൻ പോലും സമ്മതിക്കുന്നില്ല. ചുക്കുവെള്ളം പോലും കൊടുക്കാൻ സമ്മതിക്കുന്നില്ല.
സതീശേട്ടൻ ഉദ്ദേശിച്ചത് ജയഭാരതിയല്ല സേവാഭാരതിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ? മൂപ്പര് വളച്ചും കെട്ടിയൊക്കെ ഒന്ന് പറഞ്ഞു നോക്കിയതാണ്, കാര്യാക്കണ്ട.
ഇത്രയും ലാഘവത്വത്തോടു കൂടി ശബരിമല തീർത്ഥാടന കാലം കൈകാര്യം ചെയ്ത ഒരു ഗവൺമെൻറ് വേറെയില്ല. എല്ലാവരും പറയുന്നു, എല്ലാ മാധ്യമങ്ങളും ഒരുപോലെ പറഞ്ഞില്ലേ? അവിടെ നിന്ന് വിഷ്വൽ റിപ്പോർട്ടുകൾ വന്നു. അവിടെയുള്ള സ്ഥിതി, കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നത്, സ്ത്രീകൾ അനുഭവിക്കുന്നത്, പ്രായമായ ആളുകൾ അനുഭവിക്കുന്നത്, ദൂരദേശങ്ങളിൽ നിന്ന് വന്ന ആളുകൾ വിഷമിക്കുന്നത്, ട്രാൻസ്പോർട്ട് ബസ് പോലും ആവശ്യത്തിന് കൊടുക്കാതെ കുത്തി നിറച്ച്, ഒരു ബസ്സിൽ കയറുന്നതിൻ്റെ മൂന്നിരട്ടി ആളുകളെ കുത്തി നിറച്ച് നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്ക് കൊണ്ടുപോകുന്നത്, ഇതെല്ലാം കണ്ടാലേ.
വരാൻ പോകുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇപ്പൊ ജയിച്ചു പോയ 18 വാഴകൾക്കും ഇനി ഒരു നിലനിൽപ്പില്ല എന്ന് മനസ്സിലായപ്പോൾ പുതിയൊരു വളമായിട്ട് ഏത് വരാൻ പോകുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പിൽ പുതിയൊരു നമ്പറായിട്ട് സതീശേട്ടൻ ഇറങ്ങിയേക്കുക എന്നുള്ള കാര്യം ആർക്കും മനസ്സിലാവണമെന്നില്ലല്ലോ അല്ലേ? എന്തായാലും കൊള്ളാം.
കേരളത്തിലെ MP-മാർ കേരളം ഗവൺമെൻറ് തയ്യാറാക്കി കൊടുത്ത നിവേദനത്തിൽ, ധനകാര്യമന്ത്രിക്ക് കൊടുത്ത നിവേദനത്തിൽ ഒപ്പുവെച്ചില്ല, ഒപ്പുവയ്ക്കാൻ തയ്യാറായില്ല. ശരിയാണ്.
അയ്യോ സതീശേട്ടാ, പെട്ടെന്ന് അങ്ങനെ സമ്മതിക്കല്ലേ.
അതിൻ്റെ അടിയിൽ UDF MP-മാരോട് ഒപ്പുവെക്കാൻ പറഞ്ഞവർ ഒപ്പുവെക്കില്ല.
അതായത് ഇപ്പൊ സതീശേട്ടൻ പറഞ്ഞു വന്നത് മുഖ്യമന്ത്രി പറയുന്നത് മുഴുവൻ സത്യമാണെന്നാണ്. അപ്പോൾ ആ 18 വാഴയും മാറ്റി വെച്ചേര്, പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
കേരളത്തോട് ദോഷകരമായി ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം.
പൊളിച്ച സതീശേട്ടാ. അപ്പോൾ ആ 18 വാഴകളുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. കേന്ദ്രം കേരളത്തിനോട് ചെയ്യുന്ന അവഗണനയെ പറ്റിയൊക്കെ ഞങ്ങൾക്കറിയാം, ഇപ്പൊ ഒക്കെ അറിഞ്ഞുകൊണ്ടാണെന്നാണ് സതീശേട്ടൻ പറയുന്നത്. നന്നായി കലക്കിയിട്ടുണ്ട്.
കേരളത്തിലെ MP-മാർ അത് പ്രത്യേകം പരാമർശിച്ച് പ്രത്യേകം മെൻഷൻ ചെയ്ത് കേന്ദ്രം എന്താണ് കേരളത്തോട് ചെയ്യേണ്ടത് എന്നാവശ്യപ്പെട്ട് ഞങ്ങളിത് കൊടുക്കും.
ഇനിയിപ്പോൾ പ്രത്യേകിച്ച് കൊടുക്കാനൊന്നും നിൽക്കണ്ട സതീശേട്ടാ, ഇലക്ഷൻ അടുത്ത് വരികയല്ലേ, ജനങ്ങളായിട്ട് തന്നോളൂ.
ശബരിമലയുമായി ബന്ധപ്പെട്ട് UDF അയച്ച പ്രതിനിധി സംഘം ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ അയച്ച സംഘം ഞങ്ങൾക്ക് റിപ്പോർട്ട് തന്നിട്ടുണ്ട്. ആ റിപ്പോർട്ട് സംബന്ധിച്ച തീരുമാനങ്ങൾ ഞങ്ങൾ ഉടനെടുക്കും. വളരെ ദാരുണമായ കാര്യങ്ങളാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്.
അല്ല സതീശേട്ടാ, നമ്മുടെ ഇപ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയൊക്കെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണോ? നിങ്ങളുടെ ഓരോരോ കോമഡികൾ.
ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ ഞങ്ങൾ പറഞ്ഞയച്ചത്. അതെങ്ങനെ രാഷ്ട്രീയ പ്രേരിതമാവുന്നത്?
അല്ല സതീശേട്ടാ, അത് രാഷ്ട്രീയ പ്രേരിതല്ലേ?
ആളുകൾ അയ്യപ്പ ഭക്തരെ റോഡിലിരിക്കുക.
സതീശേട്ടൻ ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് വല്ല BJPയിലും ആയിരുന്നെങ്കിൽ സംസ്ഥാന അധ്യക്ഷനൊന്നുമല്ല, വല്ല കേന്ദ്രമന്ത്രി വരെ ആകാനുള്ള എല്ലാ രീതിയിലുള്ള കഴിവും സതീശേട്ടനുണ്ട്. നമ്മുടെ ശബരിമലയിൽ വിശ്വാസികൾ ഇളക്കി വിടാൻ വേണ്ടി സതീശേട്ടൻ ബുദ്ധിമുട്ടുന്നത് കാണുമ്പോൾ എൻ്റെ പൊന്ന് സതീശേട്ടൻ, നിങ്ങളൊരു വല്ലാത്ത തരം തൊപ്പി തന്നെയുടെ എന്ന് പറയാതെ വയ്യ.
എന്തിനാണ് ഇവർ ബഹിഷ്കരിച്ചത്? ഇവർ വിമർശിക്കുന്ന കാര്യങ്ങൾ UDFന്റെ MLA-മാർക്ക് വന്ന് നവകേരള സദസ്സിൽ വന്നവർക്ക് വിമർശിക്കാൻ പാടില്ലേ എന്നാണ് ചോദിച്ചത്.
അത് ശരിയല്ല സതീശേട്ടൻ. അല്ല, എന്തിനാ നമ്മളത് ബഹിഷ്കരിച്ചത്?
പറയാൻ പാടില്ലെന്ന് പറഞ്ഞായിരുന്നു. മുഖ്യമന്ത്രി പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്തു തോമസ് ചാഴികാടൻ. കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയും സീനിയർ നേതാവുമാണ് ശൈല ടീച്ചർ. അവർ പ്രസംഗിച്ചപ്പോൾ അസ്വസ്ഥത കാണിച്ചു.
അല്ല സതീശേട്ടൻ, ഇത് ചാഴിക്കാടനും ശൈലജ ടീച്ചർ പറഞ്ഞ ദേ നിങ്ങൾക്ക് പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്നതിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് പണി നമ്മുടെ മാപ്പിളയുണ്ടല്ലോ, മാപ്പിളയുടെ നുണോരമേ പോയി ജോയിൻ ചെയ്യുന്നതാണ്. നല്ല ഒരു കുത്തിത്തിരിപ്പ് മാപ്പിളയുടേതായിട്ടുള്ള എല്ലാ ലക്ഷണവും നമ്മുടെ സതീശേട്ടനിൽ ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾ ശോഭിക്കുന്നൊന്നുമല്ല, അങ്ങ് പൊളിച്ചടക്കും.
കോട്ടയം പാലാ ഉൾപ്പെടെയുള്ള കോട്ടയം പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന ചാഴികാടൻ തൻ്റെ സ്വാഗത പ്രസംഗത്തിൽ റബ്ബർ കർഷകരുടെ കാര്യം പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് അലോസരം ഉണ്ടാക്കി. അപ്പോൾ LDFിലെ MPയും MLAയും പറയുന്നത് പോലും കേൾക്കാനുള്ള മനസ്സ് മുഖ്യമന്ത്രിക്കില്ല. അസഹിഷ്ണുതയാണ് മുഖ്യമന്ത്രിക്ക്.
സതീശേട്ടാ, ഇതിനാണ് ഈ കരഞ്ഞു തീർക്കുക എന്ന് പറയുന്നത്. ഇമാതിരി നമ്പറൊക്കെ കേട്ട് പൊട്ടിത്തെറി ഉണ്ടാക്കി രാജിവെച്ച് പോകാനായിട്ട് ഇത് UDF ഒന്നുമല്ല, ഇത് LDF ആണ്. ഇനിയിപ്പോൾ കേരള കോൺഗ്രസ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിലേക്ക് വരുമെന്ന് ആ കണകോലി വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട്ട് വിശ്വസിച്ചാണ് ഇവിടെ വന്ന് ഇങ്ങനെ ഗീർവാണം അടിക്കുന്നതെങ്കിൽ ടൈം വെറും വേസ്റ്റാ. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ നോക്ക്. സതീശേട്ടാ, നമ്മുടെ കനകോലുവിനോട് പറയണം തെലങ്കാനയല്ല കേരളമെന്ന്. ഇപ്പൊ പറഞ്ഞു കൊടുത്തില്ലെങ്കിലും വരാൻ പോകുന്ന ഇലക്ഷനിൽ കനകോലുവിന് മനസ്സിലായിക്കോളും തെലങ്കാനയല്ല കേരളമെന്ന്.
ഏത് പാർട്ടിയിൽപ്പെട്ട ജനപ്രതിനിധികളാണെങ്കിലും അവർക്ക് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും മുമ്പിൽ അവസരം കിട്ടുമ്പോൾ അവരവരുടെ നിയോജകമണ്ഡലത്തിലെ കാര്യവും പൊതുവായ ജനങ്ങളുടെ കാര്യവും പറയും.
അല്ല, എന്നിട്ട് എന്ത് പറ്റി സതീശേട്ടൻ? സതീശേട്ടൻ നവകേരള സദസ്സിൽ പോയി ഇതൊക്കെ എന്തേ പറയാണ്ടിരുന്നത്?
ഇപ്പൊ സംഘപരിവാർ പറയുന്ന മുഖ്യമന്ത്രിയോട് എനിക്കൊരു ചോദ്യം. ഇപ്പൊ സെനറ്റിലേക്ക് സംഘപരിവാറിന്റെ അംഗങ്ങളെ ഗവർണർ നോമിനേറ്റ് ചെയ്തു അല്ലേ? അല്ലേ പ്രശ്നം? ഞങ്ങൾ അതിനെ ശക്തിയായി എതിർത്തു.
അതെ അതെ, സതീശേട്ടൻ്റെ പിള്ളേരാണല്ലോ നമ്മുടെ ഗവർണറെ തടഞ്ഞ് ശക്തിയായിട്ട് സംഘപരിവാരങ്ങൾക്കെതിരാണെന്ന് അങ്ങ് പ്രതിഷേധിച്ച് കാണിച്ചു കൊടുത്തത്. ഞങ്ങൾ RSSനെതിരാണ്, സംഘപരിവാരങ്ങൾക്കെതിരാണ്, ഗവർണർക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളി വിട് സതീശേട്ടാ, ജനങ്ങളങ്ങ് വിശ്വസിക്കട്ടെ എന്ന്.
ഞങ്ങൾ അന്ന് പറഞ്ഞു, ഇയാളെ ഗവർണറുടെ സ്റ്റാഫിൽ വെക്കരുത്, ഇയാൾ അറിയപ്പെടുന്ന സംഘപരിവാറുകാരനാണ് എന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ അന്ന്? ആ സംഘപരിവാറുകാരനെ ഗവർണറുടെ സ്റ്റാഫായി വെച്ചു കൊടുത്തിട്ട് അയാൾ അവിടെ ഇരുന്ന് ഗവർണറെ കൊണ്ട് ഒപ്പിടിപ്പിക്കുക സെനറ്റിലേക്ക്. എന്നിട്ട് ഞങ്ങളുടെ മീതെ കുതിര കയറുക പിണറായി വിജയൻ.
ദേ RSS ശാഖയ്ക്ക് കാവലെന്ന സുധാകരേട്ടത് കേൾക്കണ്ട, പറഞ്ഞില്ലെന്ന് വേണ്ട.
ഇത് റോഡിന്റെ നടുവിൽ പോയി വാഹനം തടുത്തു നിർത്തി, ആ വാഹനത്തിൽ അടിച്ചു ബഹളമുണ്ടാക്കി ചെയ്തവർക്കെതിരെ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തണ്ടേ? അപ്പൊ അതിന് ന്യായീകരിക്കണം CPM-ന്റെ ഇരട്ടത്താപ്പ്.
അല്ല സതീശേട്ടാ, ഈ ഗവർണർക്കെതിരെ SFI കരിങ്കൊടി കാണിച്ചതിൽ സതീശേട്ടൻ എന്താ എത്ര വലിയ ദുഃഖവും ഭയങ്കര ഒരു കൊലവെറിയും മനസ്സിലാവണില്ല.
മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ പാടില്ല. അപ്പൊ ഗവർണറുടെ മുമ്പിൽ ഇവര് റോഡരികിൽ നിന്നാ കേസുകാർ യൂത്ത് കോൺഗ്രസ്സുകാരും കാണിച്ചത് ഇല്ലേ?
അല്ല സതീശേട്ടാ, സതീശേട്ടന് റോഡിൻ്റെ നടുവാണ് ഈ റോഡിൻ്റെ അരിക്, എന്തോന്നല്ലേ?
ഇത് റോഡിന്റെ നടുവിൽ പോയി വാഹനം തടുത്തു നിർത്തി, ആ വാഹനത്തിൽ അടിച്ചു ബഹളമുണ്ടാക്കി ചെയ്തവർക്കെതിരെ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തണ്ടേ?
ദേ SFI പ്രവർത്തകരോടാണ് ഗവർണറുടെ വണ്ടി തടഞ്ഞതിൽ ഗവർണറേക്കാൾ വലിയ സങ്കടമാണ് നമ്മുടെ സതീശേട്ടൻ. അതുകൊണ്ട് കൂടുതൽ സങ്കടപ്പെടുത്തരുത് നമ്മുടെ സതീശേട്ടനെ.
എങ്ങനെയുണ്ട്?
പിന്നെ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ടെന്ന്.
എന്നിട്ട് ഇപ്പൊ വന്നിട്ട് നമ്മളെ സംഘപരിവാർ വിരുദ്ധത പഠിപ്പിക്കാൻ വേണ്ടി വന്നേക്കാണ് പിണറായി വിജയൻ. കയ്യിൽ വെച്ചാൽ മതി.
കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ BJPയുടെ പിന്തുണയോടുകൂടി തന്നെ UDF അധികാരത്തിൽ വന്ന ഈ നമ്മുടെ അടുത്താണ് പിണറായി സംഘപരിവാർ വിരുദ്ധത പഠിപ്പിക്കാൻ തന്നെ. അല്ല സതീശേട്ടാ, അങ്ങനെ വിടാമോ?
നാണമുണ്ട് അവർക്ക്.
അല്ല നാണം ഉണ്ടവർക്ക്. അല്ല ആരോടാണ് സതീശേട്ടാ അത്?
ഞങ്ങളെ വിളിച്ച ആളുകൾ ചോദിക്കുന്നത് നിങ്ങൾ എന്താണ് തിരിച്ചടിക്കാത്തത്?
നല്ല ഇടി കിട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാന്ന് പറഞ്ഞില്ല സതീശേട്ടാ?
ഞാൻ പറഞ്ഞല്ലോ, 2200 പോലീസുണ്ട്, 1000 പോലീസിന്റെ അകമ്പടിയിലാണ് പോകുന്നത്, 45 പോലീസ് വാഹനമുണ്ട്. എന്നിട്ടും ഭയം മാറാത്തത് കൊണ്ടാണ്, ഭീരുവായതുകൊണ്ടാണ് മുഖ്യമന്ത്രി 2-3 ടെമ്പോ ട്രാവലിൽ നിറച്ച് ക്രിമിനലുകളുമായിട്ട് യാത്ര ചെയ്യാണ്. പേടിയാണ്.
സതീശേട്ടാ, ബഡായി ബംഗ്ലാവ് എന്ന് പറഞ്ഞ പേരിൽ സതീശേട്ടൻ ഒരു തിരക്കഥയൊക്കെ സിനിമയ്ക്ക് എഴുതിയിട്ട് ആ പിഷുവിനെ വിളിപ്പിച്ച് അഭിനയിപ്പിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ ഓന്തിനെ വിളിച്ചോ, സിനിമ ഗംഭീര ഹിറ്റായിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അമ്മാതിരി തള്ളലൊക്കെയല്ലേ തള്ളി മറിക്കുന്നത്. ഇനിയിപ്പോൾ പടം പൊട്ടിപ്പോയാലും നമ്മൾ ബാഹുബലിനെ അങ്ങ് മലർത്തി അടിച്ചു കൂടി അങ്ങ് തട്ടി വിട്ടേക്കണം. അത് പിന്നെ സതീശേട്ടൻ അറിയാമല്ലോ.
കേരളത്തിലെ ജനങ്ങൾ അവർക്കൊന്ന് ഊതാൻ ഒരവസരം കിട്ടട്ടെ, അപ്പൊ ഊതുമ്പോൾ ആരൊക്കെ പറന്നു പോകുന്ന നമുക്ക് കാണാം.
സതീശേട്ടാ എനിക്ക് വയ്യാതായി, ഞാൻ നിർത്തുകയാണ്, ഇതൊന്നും താങ്ങാനുള്ള കരുത്തില്ലേ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.